എത്ര സുന്ദരമീ ഖുർആൻ, രണ്ടാം ഭാഗം, ഖുർആനിന്റെ ഭാഷ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഭാഷയിലൂടെയുള്ള ആശയ സംവേദനം അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകിയ വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു റഹ്മാനിൻ്റെ തുടക്കത്തിൽ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട്. ഖലഖൽ ഇൻസാന വ അല്ലമഹുൽ ബയാൻ. അവൻ മനുഷ്യനെ പടച്ചു, അവനെ സംസാരം അഭ്യസിപ്പിച്ചു. അപ്പോൾ ഭാഷ, സംസാരം ഇതൊക്കെ അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ചു എന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ, അവൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരികയാണ്. വിവിധ ഭാഷകളിലൂടെ മനുഷ്യൻ സംസാരിക്കുന്നുണ്ട്. അറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിന് ഭാഷകൾ ഇന്ന് ലോകത്തുണ്ട്. ഇന്ത്യയിൽ തന്നെ ഔദ്യോഗികമായി ഇരുപത്തിമൂന്ന് ഭാഷകളുണ്ട്. അനൗദ്യോഗികമായി അതിലും എത്രയോ ഇരട്ടി ഭാഷകൾ ഇന്ത്യയിൽ ആളുകൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. വളരെ അത്ഭുതകരവും കൗതുകകരവുമായ കാര്യമാണിത്. നമുക്കറിയാത്ത ഭാഷയിൽ ആളുകൾ ആശയവിനിമയം നടത്തുന്നത് നമുക്ക് കൗതുകത്തോടുകൂടി നോക്കി നിൽക്കാൻ കഴിയും. എന്താണ് അവർ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവില്ലെങ്കിലും ആ പറയുന്നതിൻ്റെ രീതിയും അതിൻ്റെ ശൈലിയുമൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തും. ഓരോ സമുദായങ്ങൾക്കും അവരവരുടെ ഭാഷയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവദൂതന്മാരെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എങ്കിലേ അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും. സൂറത്ത് ഇബ്രാഹിം നാലാമത്തെ ആയത്ത്. നാം ഒരു ദൂതനെയും നിയോഗിച്ചിട്ടുള്ള നിയോഗിച്ചിട്ടില്ല അതത് സമുദായത്തിൻ്റെ ഭാഷയിലൂടെയല്ലാതെ, അതത് സമുദായത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നവരായിക്കൊണ്ടല്ലാതെ ഒരു ദൈവദൂതനെയും നാം നിയോഗിച്ചിട്ടില്ല. ലിയുബയ്യിന ലഹും, അവർ കാര്യങ്ങൾ വളരെ വ്യക്തമായി അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ. ഈ ഭാഷാ വൈവിധ്യത്തെ അള്ളാഹു അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. വമിൻ ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സൂറത്തുർ റൂം ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വമിൻ ആയാത്തിഹി ഖൽഖുസ് സമാവാതി വൽ അർൾ, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. പിന്നീട് പറയുന്നത് വഖ്തിലാഫു അൽസിനതിക്കും വ അൽവാനിക്കും, നിങ്ങളുടെ ഭാഷകളിലെ വൈവിധ്യം, നിങ്ങളുടെ നിറങ്ങളിലെ വൈവിധ്യം. നമുക്കറിയാം, ആളുകൾ കൂടിച്ചേരുമ്പോൾ അവരുടെ നിറങ്ങളിലുള്ള വ്യത്യാസം, അവരുടെ ഭാഷകളിലുള്ള വ്യത്യാസം, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ്. വമിൻ ആയാത്തിഹി എന്നാണ്. ഖുർആനിന്റെ ഭാഷ അറബിയാണ്. അറബി അതിപുരാതനമായ ഭാഷകളിലൊന്നാണ്. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് അറബി ഭാഷ ഉത്ഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാൻ അറബി ഭാഷയെ തെരഞ്ഞെടുത്തത്? അതിന് വ്യക്തമായ കാരണം നമുക്കറിയില്ല. അത് അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കറിയാം. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. സൂറത്ത് യൂസുഫ് രണ്ടാമത്തെ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നാം ഇതിനെ അറബി ഭാഷയിൽ വായനക്കുള്ള ഗ്രന്ഥമായി ഇറക്കിയിരിക്കുന്നു. എന്തിന്? നിങ്ങൾ നന്നായി ചിന്തിച്ച് മനസ്സിലാക്കാൻ. ലഅല്ലക്കും തഅഖിലൂൻ. അപ്പോൾ അള്ളാഹു അറബി ഭാഷ തെരഞ്ഞെടുത്തത്, അറബി ഭാഷയിൽ ഇതിനെ അവതരിപ്പിച്ചത് ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സൂറത്ത് സുമർ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖുർആനൻ അറബിയ്യൻ ഗൈറ ദീ ഇവജ് ലഅല്ലക്കും യത്തഖൂൻ ലഅല്ലഹും യത്തഖൂൻ. അറബി ഭാഷയിലുള്ള ഖുർആനാണിത്. ഇതിൽ യാതൊരു ക്ലിഷ്ടതയോ വളച്ചുകെട്ടലോ ഇല്ല. നേരായ ശുദ്ധമായ അറബിയിലാണിത്. എന്തിനു വേണ്ടിയാണ്? അവർ സൂക്ഷ്മതയുള്ളവരും ഭക്തിയുള്ളവരുമാകാൻ, ജാഗ്രതയുള്ളവരാകാൻ. ഇപ്പൊ ഇവിടെ പറഞ്ഞത് ലഅല്ലഹും യത്തഖൂൻ എന്നാണ്. ഖുർആനൻ അറബിയൻ ഗൈറ ദീ ഇവജ്, വളവുകളില്ലാതെ ഏച്ചുകെട്ടലുകളില്ലാതെ ക്ലിഷ്ട ക്ലിഷ്ടതയില്ലാത്ത അറബി ഭാഷയിൽ നാം ഇതിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഖുർആൻ അറബിയിലാണ്. അവർ ജാഗ്രതയും സൂക്ഷ്മതയും ഭക്തിയുമുള്ളവരാകാൻ. സൂറത്ത് ഫുസ്സിലത്ത് മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തുഹു, ഇതിൻ്റെ വചനങ്ങളെല്ലാം വളരെ വിശദമായി വിവരിക്കപ്പെട്ട വേദപുസ്തകമാണിത്. ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന അറിയുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള അറബിയിലുള്ള ഖുർആൻ. ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി അറബിയിലുള്ള ഖുർആൻ. സൂറത്തു സുഖ്റുഫിൽ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. നാം അതിനെ അറബിയിലുള്ള ഖുർആനാക്കിയിരിക്കുന്നു, അറബിയിൽ വായിക്കുന്ന ഗ്രന്ഥമാക്കി നാം അതിനെ മാറ്റിയിരിക്കുന്നു. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാൻ. അപ്പോൾ ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാൻ എന്നൊരിടത്ത് പറയുന്നു. ലഅല്ലഹും യത്തഖൂൻ, അവർ ജാഗ്രതയുള്ളവരാകാൻ, ഭയഭക്തിയുള്ളവരാകാൻ, സൂക്ഷ്മതയുള്ളവരാകാൻ എന്ന് മറ്റൊരിടത്ത് പറയുന്നു. ലിഖൗമി യഅലമൂൻ, പഠിക്കുകയും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന ജനത്തിന് വേണ്ടി എന്ന് മറ്റൊരിടത്ത് പറയുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അറബിയിൽ അവതരിപ്പിച്ചത് ചിന്തിക്കാനും ജാഗ്രതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കാനും അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ്. തെളിഞ്ഞ അറബി ഭാഷയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വഹാദാ ലിസാനുൻ അറബിയ്യും മുബീൻ, ഇത് തെളിഞ്ഞ അറബി ഭാഷയിലാണ്. അപ്പോൾ വളരെ തെളിഞ്ഞ അറബി ഭാഷയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം അറബി സമൂഹമായിരുന്നു. അറബി ഭാഷ പൗരാണികമായ ഭാഷയാണ്, അതോടൊപ്പം തന്നെ ആധുനികവുമാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള അറബി ഗദ്യവും പദ്യവും ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ഇന്നുള്ളവർക്കും എളുപ്പത്തിൽ വായിക്കാനും മനസ്സിലാക്കുവാനും കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറബി ഭാഷ പൗരാണികമാണ്, അതോടൊപ്പം ആധുനികമാണ്, ആധുനികവുമാണ്. ഒരിക്കലും മരിക്കാത്ത ഭാഷയാണ് അറബി. കാരണം അത് ഖുർആനിൻ്റെ ഭാഷയാണ്. ഖുർആൻ ഒരിക്കലും മനുഷ്യാവസാനം വരെ ഖുർആൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ലല്ലോ. അതുപോലെ തന്നെ അറബി ഭാഷയും ഒരിക്കലും മരിക്കുകയില്ല. നാലായിരം വർഷം പഴക്കമുള്ള അറബി ഭാഷ ഇന്നും മരിക്കാതെ സജീവമായി നിലനിൽക്കുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ ഷേക്സ്പിയർ രചിച്ച നാടകങ്ങൾ, ഷേക്സ്പിയറിൻ്റെ ഗ്രന്ഥങ്ങൾ ഇന്ന് ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ കോളേജുകളിൽ ഷേക്സ്പിയറിൻ്റെ നാടകങ്ങൾ പഠിക്കുമ്പോൾ ഷേക്സ്പിയറിൻ്റെ ഭാഷ ഒരു ഭാഗത്തും അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പരിഭാഷ മറുഭാഗത്തും വെച്ചുകൊണ്ടേ നമുക്കത് വായിക്കാൻ കഴിയൂ. പതിനേഴാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുടെ കഥയാണ് ഞാൻ പറയുന്നത്. നൂറോ ഇരുന്നൂറോ വർഷങ്ങൾക്ക് മുമ്പുള്ള പുസ്തകങ്ങൾ ഇന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ വലിയ പാടാണ്. മലയാള ഭാഷയിൽ ഒരു നൂറ് കൊല്ലം മുമ്പ് രചിക്കപ്പെട്ട നോവലുകൾ, ഗ്രന്ഥങ്ങൾ ഇന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കുക എളുപ്പമല്ല. കാരണം ആ ഭാഷ മരിച്ചുപോയിരിക്കുന്നു. ആ വാക്കുകൾ ഇന്ന് നമ്മുടെ സാധാരണ ഉപയോഗത്തിൽ ഇല്ലാതായിരിക്കുന്നു. പക്ഷെ അറബി ഭാഷ അങ്ങനെയല്ല. അത് ഇന്നും സജീവമാണ്, വികാസക്ഷമമാണ്. ഖുർആനാണ് അറബി ഭാഷയെ കാലഹരണപ്പെടുന്നതിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നത്. മരിക്കാതെ ജീവിക്കുന്ന ഭാഷയായി അറബിയെ നിലനിർത്തുന്നത് പരിശുദ്ധ ഖുർആനാണ്. യു എൻ അംഗീകരിച്ചിട്ടുള്ള ആറ് ഭാഷകളിൽ ഒന്നാണ് അറബി. Arabic, Chinese, English, French, Russian, Spanish. ഇതാണ് യു എൻ അംഗീകരിച്ചിട്ടുള്ള ആറ് ഭാഷകൾ. അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് അറബി. മുപ്പത്തിരണ്ട് കോടിയോളം ജനങ്ങൾ ഇന്ന് അറബി ഭാഷ സംസാരിക്കുന്നുണ്ട്. പൗരാണികമായ ഭാഷകൾ പലതും ഇന്ന് മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് വന്ന പ്രവാചകൻ ഈസാ നബി അലൈഹി Islam ആണ്. ഈസാ നബി അലൈഹി Islam സംസാരിച്ചിരുന്ന ഭാഷ ഏതായിരുന്നു? അരമായിക്കായിരുന്നു ഈസാ നബി അലൈഹി Islam സംസാരിച്ചിരുന്ന ഭാഷ. അപ്പൊ ഈസാ നബിയുടെ ഭാഷ പക്ഷെ ഇന്ന് നിലവിലില്ല. ഇന്ന് നിലവിലുള്ള ഭാഷകളിൽ പൗരാണികമായി കുറച്ചെങ്കിലും ഉപയോഗത്തിലുള്ളത് ഹിബ്രുവാണ്. മൂസാ നബി അലൈഹിസ്സലാം ആദ്യം ഈജിപ്ഷ്യൻ ഭാഷയിലാണ് സംസാരിച്ചത് എന്ന് പറയപ്പെടുന്നു, പിന്നീട് ഹിബ്രുവിലും. പക്ഷേ അന്ന് മൂസാ നബി അലൈഹിസ്സലാം സംസാരിച്ചിരുന്ന ഈജിപ്ഷ്യൻ ഭാഷ ഇന്ന് നിലവിലില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതായിരിക്കും. ഇന്ന് ഈജിപ്തിൽ അറബിയാണ് ബഹുഭൂരിഭാഗം ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അറബി ഭാഷ പൗരാണികമാണ്, അതോടൊപ്പം ഇന്നും നിലനിൽക്കുന്നു. ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ധാരാളം ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അത്ഭുത ഭാഷയാണ് അറബി. അറബിയിലെ ഒരൊറ്റ അക്ഷരത്തിന് വലിയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയും. ഒരു വാക്ക് ഒരു വാക്ക് ഒരക്ഷരമായിരിക്കും. സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ ഭാഷയിൽ വാക്കുകൾ കുറെ അക്ഷരങ്ങൾ കൂടി ചേർന്നതായിരിക്കും. പക്ഷെ അറബിയിലെ ഒരക്ഷരം ഒരു വാക്കാകും, ഒരു വാക്യമാകും. അതാണ് അറബി ഭാഷയുടെ സവിശേഷതയും സൗന്ദര്യവും. മലയാളത്തിലുള്ള ഒരു പേജ് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അത് അരപ്പേജായിട്ട് ചുരുങ്ങും. അത്ര സാരസമ്പൂർണമാണ് അറബിയിലെ വാക്കുകളും വാക്യങ്ങളും. ഒരു ഹർക്കത്ത് മാറിയാൽ അറബിയിലെ ആശയം തന്നെ മാറിപ്പോകും.
പരിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും അതിൻ്റെ ഹർക്കത്തുകൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും തന്നെ പാരായണം ചെയ്യണമെന്ന് നിരന്തരം പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അകാരം ഉകാരമായാൽ അല്ലെങ്കിൽ ഉകാരം അകാരമായാൽ ആശയം തന്നെ പൂർണ്ണമായും മാറിപ്പോകും. ഉദാഹരണം പറയാം. സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ഇവിടെ ഒരാൾ ഓതുമ്പോൾ അശ്രദ്ധമായി ഓതുന്ന അവസരത്തിൽ ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ എന്നോതിയാൽ, അല്ലാഹ എന്നതിന് പകരം അല്ലാഹു എന്നോതിയാൽ അർത്ഥം മുഴുവൻ മാറി, അതിൻ്റെ നേരെ വിപരീത അർത്ഥമായി. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ അള്ളാഹുവെ അറിയുന്ന പണ്ഡിതന്മാർ, ശാസ്ത്രജ്ഞന്മാർ, വിവരമുള്ളവരാണ് എന്നാണ് ആയത്തിന്റെ അർത്ഥം. പക്ഷേ ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, അല്ലാഹ എന്നതിന് പകരം അല്ലാഹു എന്നോതിയാൽ അള്ളാഹു ഭയപ്പെടുന്നത് പണ്ഡിതന്മാരെയാണ്, വിവരമുള്ളവരെയാണ് എന്നായി പോകും. അപ്പോൾ അർത്ഥത്തിൽ വന്ന മാറ്റം മനസ്സിലാക്കുക. എന്താ മാറിയത്? അല്ലാഹ എന്നതിന് പകരം അല്ലാഹു എന്ന് വായിച്ചു. അപ്പോ അകാരം ഉകാരമായി, ആശയം പൂർണ്ണമായും ഓപ്പോസിറ്റിലായി. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ഖലീഫമാർ, ഭരണാധികാരികളൊക്കെ അറബി ഭാഷ സംരക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു. അറബി ഭാഷ ഇല്ലാതാക്കാനാണ് കോളനിവൽക്കരിക്കുന്ന അല്ലെങ്കിൽ കോളനി ആയി സ്വീകരിച്ചിട്ടുണ്ടായിരുന്ന പല പ്രദേശങ്ങളിലും അവിടത്തെ ഈ കൊളോണിയലിസ്റ്റുകൾ സ്വീകരിച്ചത് ഭാഷയെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അതൊന്നും വിജയിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അബൂ മൂസൽ അശ്അരിയുടെ സെക്രട്ടറി ഒരു കത്തെഴുതി. കത്തെഴുതിയപ്പോൾ തുടക്കത്തിൽ മിൻ അബൂ മൂസൽ അശ്അരി എന്നെഴുതി. മിൻ അബൂ മൂസൽ അശ്അരി ഇലാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നെഴുതിയിട്ടാണ് കത്ത് തുടങ്ങുന്നത്. ശരിക്കും മിൻ അബൂ മൂസ എന്നെഴുതുന്നത് അറബി വ്യാകരണ പ്രകാരം തെറ്റാണ്. മിൻ അബീ മൂസ എന്നാണ് എഴുതേണ്ടത്, മിൻ വന്നതുകൊണ്ട് അത് ഹർഫ് ജറാണ്. അപ്പൊ മിൻ അബൂ മൂസ എന്നെഴുതിയത് വ്യാകരണ നിയമപ്രകാരം തെറ്റാണ്. ഈ കത്ത് കണ്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അരിശം വന്നു. അദ്ദേഹം തിരിച്ച് നിർദ്ദേശിച്ചു അബൂ മൂസൽ അശ്അരിയോട്, നിങ്ങളുടെ സെക്രട്ടറിയെ ചാട്ടവാറിനടിച്ച് പുറത്താക്കണം, കാരണം കത്തെഴുതുമ്പോൾ വ്യാകരണം തെറ്റിച്ചുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത് എന്ന്. അൽ അസ്മഇ എന്ന് പറയുന്നത് അറബി ഭാഷാ വിശാരദനാണ്, പണ്ഡിതനാണ്. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു ആയത്തെടുത്ത് ഉദ്ധരിച്ചു. വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലം മിനല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. ഇത് കേട്ടുകൊണ്ടിരുന്ന സദസ്സിലെ ഒരു അറാബി, ഒരു ഗ്രാമീണ അറബി ചോദിച്ചു, കലാമു മൻ ഹാദ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് ആരുടെ വാക്കുകളാണ്? അസ്മാഇ പറഞ്ഞു, ഹാദാ കലാമുള്ള, ഇത് അള്ളാഹുവിന്റെ വാക്കുകളാണ്. അപ്പോൾ ഈ അറാബി പറഞ്ഞു, ഹാദാ ലൈസ കലാമുള്ള, ഇതൊരിക്കലും അള്ളാഹുവിന്റെ വാക്കുകളല്ല. അപ്പോൾ അസ്മാഇ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ അൻത മിൻ ഹഫ്ലത്തിൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഹിഫ്ലാക്കിയിട്ടുള്ള ഹാഫിലീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ? ഈ അറാബി പറഞ്ഞു, അല്ല, എനിക്ക് അങ്ങനെ ഖുർആൻ ഹൃദ്യസ്ഥമൊന്നുമല്ല. അപ്പോ ഈ അസ്മാഇ വീണ്ടും ചോദിച്ചു, ഹൽ തഹ്ഫളു സൂറത്തുൽ മാഇദ, സൂറത്ത് മാഇദ നിങ്ങൾക്ക് കാണാതെ അറിയുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്കറിയില്ല. അപ്പോൾ അസ്മാഇ ഈ ആയത്തൊന്നെടുത്ത് ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു, ഈ അറാബി പറഞ്ഞത് ശരിയാണ്, ഖുർആനിലുള്ളത് അങ്ങനെയല്ല. വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹി വല്ലാഹു അസീസുൻ ഹകീം എന്നാണ് ഖുർആനിലുള്ളത്. അദ്ദേഹം ഓതിയത് വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ്. അറാബി അദ്ദേഹത്തോട് വിശദീകരിച്ചു കൊടുത്തു, ഇതിന് ഖുർആൻ മനഃപ്പാഠമാക്കുകയൊന്നും വേണ്ട, കാരണം അള്ളാഹു പറയുന്നത് കള്ളനെയും കള്ളിയെയും അവരുടെ കൈവെട്ടണമെന്നാണ്, ശിക്ഷിക്കണമെന്നാണ് പറയുന്നത്. ശിക്ഷിക്കണമെന്ന് പറഞ്ഞ ഉടനെ പിന്നെ വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് പറയുകയില്ല. പകരം വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാണ് എന്നാണ് പറയുക. അപ്പോൾ ആ ചേർച്ചയില്ലായ്മയാണ് അത് അള്ളാഹുവിൻ്റെ വാക്കുകളല്ല എന്ന് പറയാൻ ഈ അറാബിയെ പ്രേരിപ്പിച്ചു. ഇങ്ങനെ ഖുർആനിലെ ഓരോ വാക്കിനും അത് പ്രയോഗിച്ച സ്ഥലത്തിനും സവിശേഷതയുണ്ട്, പ്രാധാന്യമുണ്ട്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് സുന്ദരമായ അറബി ഭാഷയിലാണ്. ഖുർആനിന്റെ സൗന്ദര്യവും മനോഹാരിതയും ഈ ഭാഷയിൽ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.